പട്ടാമ്പി നഗരസഭയിൽ കേരളോത്സവത്തിന് തുടക്കമായി. നീന്തൽ മത്സരത്തോടെയായിരുന്നു തുടക്കം. നഗരസഭയിലെ പെരിക്കാട്ടുകുളത്തിലാണ് നീന്തൽ മത്സരം നടന്നത്. നീന്തൽ മത്സരത്തോടെ നഗരസഭയിലെ കേരളോത്സവത്തിന് തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ടി പി ഷാജി അധ്യക്ഷനായി. P Muneera, P Vijayakumar, V Saithalavi, C S Sajid തുടങ്ങിയവർ സംസാരിച്ചു. 100 metre, 200 metre freestyle, 100 metre back stroke എന്നീ മത്സരങ്ങൾ നടന്നു.
2024-25-ലെ കേരളോത്സവത്തിന്റെ നീന്തൽ മത്സരത്തിന് തുടക്കമാവുകയാണ്. ഇന്നിവിടെ അതിനായി എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അവർ, വൈസ് ചെയർമാൻ ടി പി ഷാജിക്ക, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിജയേട്ടൻ, അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നീന്തൽ മത്സരത്തിന് പങ്കെടുക്കുന്നവർക്ക് കാണാനുമായി എത്തിയിട്ടുള്ള എല്ലാവരെയും ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്.
ആണ് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് നീന്തൽ മത്സരമാണ് ആദ്യമായിട്ട് തുടങ്ങുന്നത്. നമുക്കറിയാം, കേരളോത്സവം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ജില്ലാ തലത്തിൽ വരെ പോയി സമ്മാനം നേടിയിട്ടുള്ളതാണ്. നമ്മുടെ രണ്ട് കുളങ്ങൾ അതിനായി പ്രത്യേകം നമുക്ക് നവീകരിച്ചുകൊണ്ട് അതിൽ പരിശീലനം നേടിക്കൊണ്ടാണ് നമ്മുടെ നാട്ടുകാർ എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, കേരളോത്സവം എന്ന് പറയുന്ന യുവാക്കളുടെ
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.